Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ കരവലയത്തിലാണ് ശ്രീ. അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം അമർത്തി തന്നെയാണ് അവളുടെ കിടപ്പ്. പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഒരു നിമിഷം കഴിഞ്ഞാണ് സേതുവിൻ്റെ കൂടെയാണ് താൻ കിടക്കുന്നത് എന്ന ബോധ്യം വന്നത്. അവൾ പതിയെ അവനിൽ നിന്നും കൈകൾ വിടുവിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും അവൻ ഒന്നുകൂടി അവളിലേക്ക് ചുരുങ്ങിക്കിടന്നു. ഉറക്കത്തിൽ വയറിൻ്റെ കുറുകെ വീണ്ടും കൈയെടുത്തിട്ടപ്പോൾ അവളൊന്ന് പിടഞ്ഞുപോയി. പിടപ്പോടെ കണ്ണുകൾ വലിച്ച ആളെ നോക്കുമ്പോൾ ഇവിടെ നല്ല ഉറക്കത്തിലാണ് കക്ഷി. പതിയെ ആ കൈകൾ വയറിൽ നിന്നും വിടുവിച്ചു. ശേഷം ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ധൃതി പിടിച്ച് നീ എങ്ങോട്ടാ? കുറച്ചു നേരം കൂടി കിടക്കടി. ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ നിൽക്കുമ്പോൾ കൈകളിൽ പിടി വീണിരുന്നു. തിരിച്ചൊന്ന് കൂർപ്പിച്ചു നോക്കി. ഇപ്പൊ തന്നെ നേരെ എത്ര ആയിന്നാ? ആ കൈ തട്ടി മാറ്റി മുടി ഉയർത്തി കെട്ടി എഴുന്നേറ്റിരുന്നു. അതിനെന്താ? അവൻ കൂസലില്ലാതെ ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ പോവാ. അവനെ മറികടന്ന് എഴുന്നേറ്റു ശ്രീ. സേതു ചിണുങ്ങിക്കൊണ്ട് ഒന്നുകൂടെ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. ആറ്റുനോറ്റ് ഒരുത്തിയെ കെട്ടിയതാ, തണുപ്പത്തൊന്ന് പുതച്ചു കിടക്കാൻ പോലും സമ്മതിക്കാത്തൊരു സാധനം. വാതിലിൻ്റെ കുറ്റി തുറക്കുമ്പോൾ പിന്നിൽ നിന്നും ശബ്ദം കേട്ടു. അറിയാതെ ചിരിച്ചുപോയി. ഇങ്ങനൊരു മനുഷ്യൻ. അവൾ തിരിഞ്ഞ് അവനെ നോക്കി. കണ്ണും തുറന്നു വെച്ച് അങ്ങനെ തന്നെ നോക്കിയിരിക്കുകയാണ്. താൻ നോക്കുന്നുവെന്ന് കണ്ടതും കുറുമ്പോടെ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. സ്നേഹമില്ലാത്ത ഭാര്യ. ഒപ്പം പിറുപിറുക്കുന്നത് കൂടി കണ്ടപ്പോൾ പൊട്ടി വന്ന ചിരിയോടെ അവൾ പുറത്തേക്കിറങ്ങി. ഹാളിൽ സോഫയിൽ സീമയിരിപ്പുണ്ട്. തൻ്റെ ചിരിയോടെയുള്ള വരവ് കാണെ ആ മുഖത്തൊരു കള്ളത്തരം. എന്താണ് മോളെ രാവിലെ തന്നെ ഒരു ചിരിയൊക്കെ? കൈ പിടിച്ചു വലിച്ച് സോഫയിലിരുത്തി സീമ ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ നീട്ടിയൊരാട്ടം കൊടുത്തു. അല്ല പിന്നെ, അവൾക്ക് കൂട്ടുകാരുടെ ഫസ്റ്റ് നൈറ്റ് അറിയാഞ്ഞിട്ട് എന്താ ഒരാകാംക്ഷ? സ്വന്തമായി രണ്ട് ഗപ്പുകളുള്ള മുതലാ. എന്നാലും പറയടി, ഒരു ഉമ്മ പോലും എൻ്റെ ഏട്ടൻ തന്നില്ലേ? വിരലും കടിച്ചോണ്ട് പറയുന്നവളെ കാണി ആ കൈത്തണ്ടയിൽ ഒരു അടി വെച്ചു കൊടുത്തു. പിന്നെ മുഖത്ത് നന്നായി നാണം വിരിച്ചു വെച്ച് അവളെ ഒന്ന് നോക്കി. നിന്റെ ഏട്ടനെ അടിപൊളിയാടി.
അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ചെവിയിൽ പറഞ്ഞു. കണ്ണ് മിഴിച്ചു നോക്കി നിൽക്കുന്നവളുടെ തലക്കിട്ടൊരു തട്ടും കൊടുത്ത് വേഗം അടുക്കളയിലേക്ക് ഓടി. ആ വേദനിച്ചിരി അസ്തേ, പിന്നിൽ നിന്നും വിളിച്ചു കൂന്നുണ്ടവള്. നന്നായി പോയി. അതേ ഈണത്തിൽ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ആ മോളെ എഴുന്നേറ്റോ? അമ്മ ഇഡ്ഡലിമാവ് പാത്രത്തിലേക്ക് കോരി ഒഴിക്കുന്നതിനിടയിൽ അവളെ നോക്കി. പോയി പല്ല് തേച്ചിട്ട് വാ മോളെ, ചായ തരാം. വീണ്ടും ആ അമ്മ പുഞ്ചിരിയോടെ പറയുന്നത് കേൾക്കെ പിന്നാമ്പുറത്തേക്ക് നടന്നു. ബ്രഷിൽ നീട്ടി പേസ്റ്റ് തേച്ച് വായിലേക്ക് വച്ചു. ഓ, ഈ ഒടുക്കത്തെ മഴയിൽ ഇനി പണിക്ക് പോണോ അമ്മേ? പിന്നിൽ നിന്ന ആളുടെ ചിണുങ്ങിയുള്ള ചോദ്യം കേൾക്കെ പുരികം ഉയർത്തി തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ആള് പടിക്കെട്ടിൽ വന്നിരുന്നു. പൊക്കോണ അവിടുന്ന്, മര്യാദക്ക് പണിക്ക് പോയിക്കോ. അമ്മ മാവൊഴിക്കുന്ന ചട്ടുകം വച്ചോങ്ങുന്ന കാണി ഊറി ചിരിച്ചു. കിണിക്കണ്ട. ഗൗരവം വിരിച്ചു വച്ചുള്ള പറച്ചിൽ. ആയിക്കോട്ടെ എന്ന മട്ടിൽ ഞാൻ തലയാട്ടി. പക്ഷേ അപ്പോഴും ചിരി നിർത്താൻ പാടുപെടുകയായിരുന്നു. അടുക്കളയിലേക്ക് പല്ലും തേച്ച് കയറി ചെല്ലുമ്പോൾ അമ്മ ചട്നിക്കുള്ളത് വറവിടുകയാണ്. ഇങ്ങ് താമേ, ഞാൻ ഉണ്ടാക്കാം. കറിവേപ്പിലയും ചെറിയുള്ളിയും അമ്മയിൽ നിന്നും വാങ്ങി അരിഞ്ഞു വറവിട്ടു. ശേഷം അടുക്കളയിൽ താളം തല്ലി നിന്നു. ഇടയ്ക്ക് കുഞ്ഞ് കരഞ്ഞപ്പോഴാണ് ഹാളിലേക്ക് പോയത്. അവൾക്ക് 3 മാസേ ആയിട്ടുള്ളൂ. 6 മാസം മുലപ്പാൽ തന്നെ കൊടുത്താൽ മതിയെന്ന് സീമക്ക് വാശി. അതുകൊണ്ട് തന്നെ തട്ടി ഉറക്കുക എന്നതിനപ്പുറം ഒരു പണിയും കുഞ്ഞിൻ്റെ പേരിലില്ല. സീമ തന്നെ ചെയ്തോളും എല്ലാം. മുറിയിൽ നിന്ന് ആൾ കാക്കി ഷർട്ടും ഒരു പാൻറ്റും വലിച്ചു കയറ്റി ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ പാത്രവും കറികളും എല്ലാം അടുക്കളയിൽ നിന്നും എടുത്ത് മേശപ്പുറത്ത് വെച്ചു. പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയും കറികളും കോരി ഒഴിക്കുമ്പോഴും ആൾ തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായി. അത് സീമയും ചിരിയോടെ കാണുന്നുണ്ട്. കേട്ടേട്ടാ, നിങ്ങൾ അടിപൊളിയാണെന്ന് പോലും. സീമ ചിരിയോടെ പറയുന്ന കേൾക്കെ കണ്ണുരുട്ടി അവളെ നോക്കി. തെണ്ടി, അത് വിളിച്ചു കൂവുന്ന കണ്ടില്ലേ? ആരാടി പറഞ്ഞത്? ഇഡ്ഡലി കഴിക്കുന്നതിനിടയിൽ നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേൾക്കെ ഇനി ഇവിടെ നിന്നാ തൊലി ഒഴിഞ്ഞു പോകുമെന്നറിയാം. അതുകൊണ്ട് പതിയെ അടുക്കളയിലേക്ക് വലിയാൻ തുനിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും കൈകളിൽ പിടി വീണിരുന്നു. നിങ്ങളുടെ ഭാര്യയുടെ കമന്റാ. സീമ ഊറി ചിരിച്ചോണ്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ദുഷ്ട. എന്താ ഭാര്യ, ഞാൻ സൂപ്പറാണോ? മീശ ഒഴിഞ്ഞ് ചോദിക്കുന്ന കേട്ടപ്പോൾ മുഖം ചുവന്നു പോയി. എന്താ ഇങ്ങനെ പെട്ടെന്ന് മുഖം ചുവക്കുന്നേ? അവൾ വേഗം മുഖം കുനിച്ചു. അത് പിന്നെ അവൾ ചുമ്മാ പറഞ്ഞതാന്നേ. നിങ്ങൾ സൂപ്പറാന്ന് ആരേലും പറയൂ സേതുട്ടാ?
മുഖത്തെ പതർച്ച മറച്ചു പിടിച്ച് നിഷ്കളങ്കമായി ചോദിച്ചു. ആ മുഖത്തെ നിരാശ കണ്ട് ചിരി വന്നുപോയി. നിന്നെ കൊണ്ട് ഞാൻ സൂപ്പറാന്ന് പറയുന്നൊരു കാലം ഉണ്ടാവോടി, അപ്പോൾ എടുത്തോളാം ഞാൻ നിന്നെ. അവൻ ചുണ്ടൊന്ന് കടിച്ചു. അത് കാണെ ആ തോളിലിട്ടൊരടിയും വെച്ചു കൊടുത്തു. വേഗം തിന്നിട്ട് പണിക്ക് പോകാൻ നോക്കു മനുഷ്യ. ഒപ്പം ചെവിയിൽ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. കണ്ണും മിഴിച്ച് തന്നെ നോക്കുവാണ്. അല്ല പിന്നെ ശ്രീബാലയ്ക്ക് പ്രേമിക്കാൻ അറിയാമെന്ന് അറിയട്ടെ സേതു. മുകളിലെ മുറിയെല്ലാം തൂത്ത് വൃത്തിയാക്കി പണികളെല്ലാം ഒതുക്കി പുറത്തേക്ക് ഇറങ്ങിയ അജയൻ. മുറ്റത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. പതിയെ അകത്തേക്ക് തന്നെ ചെന്നു. അടുക്കളയിൽ കയറി ഒരു പാനിൽ കുറച്ച് വെള്ളം വച്ചു. ക്ഷീണിച്ചപ്പോൾ കട്ടനുണ്ടാക്കാനൊരു തോന്നൽ. ഇടയ്ക്ക് ഹാളിലെ ക്ലോക്കിലേക്ക് കണ്ണെത്തിച്ചപ്പോൾ സമയം ഉച്ചയ്ക്ക് 12 മണി. ഈ നട്ടുച്ചയ്ക്കും സൂര്യനെ എവിടെയും കാണാനൊക്കുന്നില്ല. അപ്പോഴാണ് മേശമേൽ എടുത്തു വെച്ച പഴയ റേഡിയോ കണ്ണിലുടക്കിയത്. അതെടുത്തു നോക്കി. ആദ്യമായി ഗൾഫിൽ നിന്ന് വന്ന സമയം മേടിച്ചതാണ് ആ റേഡിയോ. ഇന്ന് ആ മുറിയുടെ മുകളിലെ റാക്ക് വൃത്തിയാക്കിയപ്പോൾ പഴയതിൻ്റെ കൂട്ടത്തിൽ നിന്നും കിട്ടിയതാ. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എത്ര കഷ്ടപ്പെട്ടാ അത് വാങ്ങിച്ചത്. അന്ന് നല്ലൊരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ. സ്പോൺസർ എന്നും വൈകിട്ട് ചായ കുടിക്കാൻ തരുന്ന കാശ് ഒന്നും വാങ്ങാതെ കഴിക്കാതെ സ്വരുക്കൂട്ടിയാണ് ഓരോ സാധനങ്ങളും വീട്ടിലേക്കെന്നും പറഞ്ഞ് വാങ്ങിച്ചു വച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അവിടെ പത്രത്തിലൊരു പരസ്യം കണ്ടത്. കൊക്കക്കോളയുടെ ഉപയോഗിച്ച 1500 കോളക്കുപ്പികൾ ശേഖരിച്ച സമ്മാനം ഒരു റേഡിയോ എന്ന്. ഒരു കൗതുകത്തിൽ തുടങ്ങിയതാണ് വേസ്റ്റ് ബിന്നിൽ നിന്നും ശേഖരിക്കാൻ. പക്ഷേ പിന്നീട് അതിൻ്റെ കഷ്ടപ്പാട് നല്ലതുപോലെ അറിഞ്ഞു. 1500 എന്നത് ചെറിയ സംഖ്യയൊന്നുമല്ലല്ലോ. ഓരോ വലിയ വേസ്റ്റ് കൊട്ടയിൽ നിന്നും വരെ പെറുക്കി ശേഖരിച്ചു വാങ്ങിയതാണ് സമ്മാനമായിട്ട് ഈ റേഡിയോ. അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഇപ്പോൾ അത് ആ പഴയ ചാക്കിൽ നിന്നും കിട്ടിയപ്പോൾ ഒരു കൗതുകത്തോടെ തുണിയെടുത്ത് തുടച്ചു നോക്കി. പതിയെ അതിൻ്റെ ബട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കുമ്പോൾ ചെറുതായിട്ട് പരപരാ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും അടുക്കളയിൽ ചായക്ക് വെച്ച വെള്ളം തിളച്ചു. അവൻ റേഡിയോ മേശപ്പുറത്ത് വെച്ച് ചെന്ന് ചായക്ക് പൊടിയിട്ട് മധുരം കലക്കി. ആവിയോടെയുള്ള ചായ ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുത്തു. ഒപ്പം റേഡിയോയും എടുത്ത് ഉമ്മറത്തേക്ക് കടന്നു. മുറ്റത്തെ മഴയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അജയൻ. കയ്യിലൊരു ഗ്ലാസ് കട്ടനുമുണ്ട്. തിണ്ണയിലേക്ക് ഗ്ലാസും വെച്ച് തൂണിലേക്ക് ചാരിയിരുന്നു അജയൻ. ഒപ്പം റേഡിയോ പതിയെ ശ്രദ്ധയോടെ തിരിച്ചപ്പോൾ ഏതോ പഴയ പാട്ടും കേൾക്കാൻ തുടങ്ങി. ചൂട് കട്ടൻ കുടിച്ച് മഴയും ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ഗേറ്റ് തുറന്ന് കുടയിൽ നനഞ്ഞു വിറച്ചൊരുവൾ വരുന്നത് കണ്ടത്. അവളെ കണ്ടതും ചുണ്ടിൽ അറിയാതെ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അത് മറച്ചെന്നോണം അവിടേക്ക് നോക്കാതെ മറ്റെവിടെയോ ശ്രദ്ധയൂന്നി. ഇടയ്ക്ക് ഇടം കണ്ടിട്ട് നോക്കുമ്പോൾ കയ്യിലൊരു വലിയ കവറുണ്ട്. എന്താണ് അതിലെന്ന് സംശയം തോന്നി. പക്ഷെ അത് ഗൗനിക്കാത്ത മട്ടിലിരുന്നു. ഹോ, എന്തൊരു മഴയാ! അവൾ ആരോടൊന്നില്ലാതെ പിറുപിറുത്തുകൊണ്ട് കുടമടക്കി ഭിത്തിയിലേക്ക് ചാരി വെച്ചു. അപ്പോഴും കയ്യിലെ ഗ്ലാസ്സിലെ കട്ടൻ ഊതി ഊതി കുടിക്കുകയാണ് അജയൻ.
തിളച്ച ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്നതായിരുന്നു ഗുപ്തനിഷ്ടം. തന്നെ ശ്രദ്ധിക്കാത്ത മട്ടിലുള്ള അവൻ്റെ ഇരിപ്പ് കാണി അനു കളിയാക്കിക്കൊണ്ട് അടുത്തിരുന്നു. ഗുപ്തനോ? അതാരാ? ചോദിച്ചു കഴിഞ്ഞാണ് വെയിറ്റിട്ടിരുന്നതാണല്ലോ എന്ന് ഓർത്തത്. അവൻ്റെ ചമ്മിയ മുഖം കാണാൻ നല്ല രസം. അനു ചിരി പൊത്തിപ്പിടിച്ച് അവനെ നോക്കി. ഗുപ്തനോ? അതെൻ്റെ ആദ്യ കാമുകനാ. എന്തേ? അവൾ അതും പറഞ്ഞ് അടുത്തിരിക്കുന്ന റേഡിയോയിലേക്ക് നോക്കി. ആയ്, നിങ്ങളുടെ അവസ്ഥയ്ക്ക് പറ്റിയ പാട്ട്. അനു കുസൃതിയോടെ നോക്കുന്ന കണ്ട് പെട്ടെന്ന് തന്നെ അത് ഓഫ് ചെയ്തു വെച്ചു. ഞാൻ പറഞ്ഞു എന്ന് എഴുതി ഓഫാക്കണ്ട, അത് പാടിക്കോട്ടെ. അവൾ കയ്യിലെ കവർ തിണ്ണയിൽ വെച്ച് അത് പിന്നെയും തിരിച്ചു. പ്രാണസഖിയെ കിട്ടാത്ത പാട്ടുകാരൻ പിന്നെയും പാമരനെ പോലെ പാടിക്കൊണ്ടിരിക്കുവാണ്. വന്നേ മനുഷ്യ, എന്തെങ്കിലും കഴിക്കാം. ഞാൻ നല്ല ചോറും കാളനുപ്പേരിയും പപ്പടവും കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ ഉത്സാഹത്തോടെ കയ്യിലെ സഞ്ചി കാണിച്ചു പറഞ്ഞപ്പോൾ കണ്ണുകൾ അറിയാതെ വിടർന്നു പോയി. എത്ര ദിവസമായി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്. അവിടെ മനോജിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം തീറ്റയും കുടിയൊക്കെ കണക്കാണ്. ഹാ, വന്നേ. അവൾ ആ സഞ്ചിയൊപ്പം മറുകൈയിൽ റേഡിയോയും കൊണ്ട് അകത്തേക്ക് കടന്നു. കുസൃതി ചിരിയോടെ പിന്നാലെ അജയനും. എന്താണ് പുന്നാര ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയുടെയൊക്കെ വിശേഷം? അകത്തേക്ക് കയറി ഉമ്മറത്തെ വാതിൽ ചാരി കുറ്റിയിട്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അനു അപ്പോഴേക്കും അടുക്കളയിൽ പോയി 2 പ്ലേറ്റ് എടുത്തു വന്നിട്ടുണ്ട്. അവൻ സോഫയിലേക്ക് ചാഞ്ഞു. ഒപ്പം കൈയെത്തിച്ച് ഫോണൊന്ന് തുറന്നു നോക്കി. ആ, എന്ത് വിശേഷം? പ്രായപൂർത്തിയായ ഒരു പെണ്ണ് വീട്ടിലുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ അവരങ്ങനെ പ്രേമിച്ച് നടക്കുന്നുണ്ട് തെണ്ടികൾ. അവളുടെ മുഖം തിരിച്ചുള്ള സംസാരത്തിൽ അജയൻ ചിരിച്ചുപോയി. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന്? ഇപ്പോൾ ഉറപ്പായില്ലേ അത് നിനക്ക്? പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. ഫോൺ സോഫയിലിട്ട് കൈകൾ ഉയർത്തി എന്ത് ചെയ്യാ എന്ന മട്ടിൽ അവനങ്ങനെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ കൂർത്തു. അയ്യടാ, അങ്ങനെ ആര് പറഞ്ഞു? എനിക്ക് പ്രായപൂർത്തിയായതാ. ചേട്ടന് സംശയമുണ്ടോ? കയ്യിലെ പ്ലേറ്റ് മേശമേൽ വെച്ച് സോഫയ്ക്കരികിലേക്ക് പതിയെ നടന്നു. അജയൻ ചുണ്ട് കടിച്ചു പിടിച്ച് പുഞ്ചിരിയോടെ നോക്കുകയാണ്. പെണ്ണിന്റെ നോട്ടം ശരിയല്ല എന്ന് കണ്ടതും അവൻ എഴുന്നേക്കാൻ തുടങ്ങി. ഹാ, എങ്ങോട്ടാ? നമുക്ക് സംശയം തീർക്കണ്ടേ? പറയുന്നതോടൊപ്പം അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു അനു. അവളുടെ നോട്ടം കാണെ അജയന്റെ കണ്ണ് മിഴിഞ്ഞു പോയി. നീ എന്തിനുള്ള പുറപ്പാടാ അനു? അവൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് ഉമിനീർ ഇറങ്ങുന്നത് കുസൃതിയോടെ കണ്ടു നിന്നു അനു.
ഇതെന്നെ കളിയാക്കുന്നതിന്, പിന്നെ എന്നോട് പറയുന്നില്ല എങ്കിലും ഈ കുഞ്ഞു മനസ്സ് നിറയെ എൻ്റെ മുഖം ഇങ്ങനെ നിറച്ചു വയ്ക്കുന്നതിന്. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി അത്രയും പറഞ്ഞ് ഇരു കൈകളും ചേർത്ത് പിടിച്ച് പതിയെ ആ മുഖത്തേക്ക് മുഖം ചേർത്തു. ചെറു പുഞ്ചിരിയോടെ വരണ്ടുണങ്ങിയ ആ ചുണ്ടുകളിലേക്ക് അവളുടെ നനുത്ത ചുണ്ടുകൾ പതിയെ അമർന്നു. അപ്പോഴേക്കും അജയനൊന്ന് വിറച്ചു പോയിരുന്നു. അവൾ ആ കീഴ്ചുണ്ട് പതിയെ കടിച്ചപ്പോൾ അവൻ്റെ ഇരു കൈകളും അറിയാതെ അനുവിൻ്റെ ഇടുപ്പിലമർന്നു. ഉമിനീരിൻ്റെ നനവേറിയ ദീർഘചുംബനം. ഒപ്പം പതിയെ അവൻ്റെ കൈവിരലുകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടുപോയി. തണുത്തുറഞ്ഞ അവൻ്റെ വിരലുകൾ കഴുത്തിൽ പതിഞ്ഞപ്പോൾ അവളൊന്നേങ്ങി. അവൻ തൻ്റെ മുഖം ആ കഴുത്തിടുക്കിലേക്ക് പൂഴ്ത്തി. അനുവിൻ്റെ പെരുവിരലൊന്ന് ഊന്നുപോയി. അവൾ അവൻ്റെ മുടിയിഴകളിൽ വിരലുകൾ കോർത്തു. ഇരുവരും പതിയെ പുറത്തെ കോരിച്ചൊരിയുന്ന മഴയിലും വിയർത്തു തുടങ്ങി. അപ്പോഴും മേശമേലിരിക്കുന്ന റേഡിയോയിൽ നിന്നും ഏതോ പാട്ട് ആ മുറിയിൽ കൊഞ്ചലോടെ മൂളിക്കൊണ്ടിരിക്കുമായിരുന്നു. പുറത്ത് മഴ നന്നായി കിതച്ചു പെയ്യുന്നുണ്ടായിരുന്നു. തുടരും.